Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ടൈം ടേബിളിനെ പറ്റിയാണ്. തംബ്നെയിൽ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ജോലി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ പഠിക്കാൻ സമയം കുറവുള്ളവരൊക്കെ എങ്ങനെയാണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്, കുറവ് സമയം കൊണ്ട് എങ്ങനെ നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ സ്മാർട്ടായിട്ട് പഠിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. സോ ഇന്ന് ഞാനൊരു ടൈം ടേബിൾ തന്നെ വെച്ചിട്ടാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതായത് എത്ര സമയം പഠിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിന് മുമ്പും നമ്മൾ ടൈം മാനേജ്മെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം, അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ അകത്ത് എങ്ങനെയാണ് സമയം മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ടൈം നന്നായിട്ട് മാനേജ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു ടൈം ടേബിളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഓൾറെഡി ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഗസ്റ്റ് ലെക്ചററായിട്ടൊരു കോളേജിൽ വർക്ക് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, അതായത് ഫ്രീലാൻസ് ട്യൂട്ടറാണ്, എൻട്രി ആപ്പിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഞാൻ PSC പഠിക്കാനും കുറച്ച് സമയം കണ്ടെത്താറുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ടേബിളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെ കുറവ് സമയം കൊണ്ട് പഠിച്ചാലും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, അത് വളരെ ഒരു എഫിഷ്യൻ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തൊരു കാര്യം എന്ന് പറയുന്നത് പോമഡോറോ ടെക്നിക്കാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും പോമഡോറോ ടെക്നിക്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്താണ് പോമഡോറോ ടെക്നിക്ക് എന്ന് പറയുന്നത്? അതായത് നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഒരു 25 മിനിറ്റ് നമ്മൾ കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക, then 5 minute break എടുക്കുക. ഇങ്ങനെ ഒരു 4 സൈക്കിൾ ചെയ്തിട്ട് നമുക്കൊരു ലോങ് ബ്രേക്ക്, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോ ഒക്കെ നമുക്ക് ബ്രേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് ബ്രേക്ക് ചെയ്യുക. അതാണ് ഒന്നാമത്തെ ഒരു ടോപ്പിക് എടുത്ത് നമ്മളങ്ങനെ പഠിക്കുന്നു. Then 5 minute break കഴിഞ്ഞിട്ട് വീണ്ടും ടൈമർ സെറ്റ് ചെയ്യുന്നു ഫോർ 25 മിനിറ്റ്സ്. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുന്നു. ഇങ്ങനെ 4 തവണ ചെയ്തിട്ട് നിങ്ങൾക്കൊരു 1 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊന്നും എടുക്കണ്ട കേട്ടോ, ഒരു അര മുക്കാൽ മണിക്കൂറോളം നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം. പിന്നെ ഇതെന്തുകൊണ്ടാണ് ഞാൻ പൊമോഡോറോ ടെക്നിക്ക് ഇതേപോലെ ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ പഠിക്കാൻ സമയം കുറവുള്ളവരോട് ഉപയോഗിക്കാൻ പറയാൻ കാരണം, നമ്മൾ ഒരു ദിവസം, അതായത് 24 മണിക്കൂർ വരുന്ന ഒരു ദിവസത്തിൽ നമ്മുടെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുള്ള ഒരു ഇപ്പോൾ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 6-7 മണിക്കൂറൊക്കെ ഉറങ്ങിയെന്ന് വിചാരിക്കുക. ബാക്കി വരുന്ന സമയം മുഴുവനും നമ്മൾ മറ്റ് പല കാര്യങ്ങളുമായിട്ട് എൻഗേജ്ഡ് ആണ്. ഇപ്പം നിങ്ങളുടെ ജോലിയുടെ സ്ട്രെസ് ഉണ്ടായിരിക്കും, അതിൻ്റെ കുറേ ടെൻഷൻ, അതിൻ്റെ കുറേ വർക്കുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സ്റ്റഡിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ ഉള്ള ഒരു മടി ഉണ്ടായിരിക്കും. അത് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് എല്ലാവർക്കും കാണും. അതായത് ഓൾറെഡി നമ്മൾ ഭയങ്കര വർക്ക് ലോഡ് നമ്മുടെ തലയിലുണ്ടാവും. അതായത് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ കുട്ടികളെ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരിക്കും, ജോലി ചെയ്യണം. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് പിന്നെയും വന്ന് പഠിക്കാനുള്ള കുറേ നേരമൊക്കെ പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥയോ അതിനുള്ള ഒരു സമയമോ സാഹചര്യമോ ഒന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് പോമഡോറോ ടെക്നിക്ക് യൂസ് ചെയ്യണം. നിങ്ങൾ അത് വെച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പം ആ ഒരു എന്താ പറയുക, ആ ഒരു ഇനീഷ്യലായിട്ടുള്ള മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അങ്ങോട്ട് പൊക്കോളും. ഇനി ഞാൻ ആദ്യം ചെയ്തൊരു കാര്യം കൂടെ പറയട്ടെ. ഈ 25 മിനിറ്റ്സ് 5 മിനിറ്റ് എന്നുള്ളതാണ് പോമഡോറോ ടെക്നിക്ക്. പക്ഷേ എനിക്ക് ആദ്യം ഈ 25 മിനിറ്റൊക്കെ ആദ്യമൊക്കെ എനിക്ക് പഠിക്കാനിരുന്നപ്പോൾ എനിക്കങ്ങ് മടുപ്പ് തോന്നി. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ പല ജോലികൾ, ഇപ്പം കോളേജിലെ പഠിപ്പീര് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുന്നു, കോളേജിലേക്ക് വേണ്ടിയിട്ടുള്ള നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളത് പ്രിപ്പയർ ചെയ്യുന്നു, അതിനിടയ്ക്ക് എൻട്രിയുടെ ക്ലാസ്സുകൾ ചെയ്യുന്നു, പിന്നെയാണ് ഞാൻ പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് എന്തുമാത്രം നമ്മൾ നമ്മുടെ ആ ഒരു ഫുൾ ഡേ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച എനർജി എല്ലാം തീർന്നു അല്ലേ. അപ്പോൾ വീണ്ടും ഒരു 25 മിനിറ്റ് ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ 20 മിനിറ്റ് പഠിക്കും. 20 മിനിറ്റ് പഠിച്ചിട്ട് 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. Then അടുത്തൊരു 20 മിനിറ്റ് പഠിച്ചിട്ട് 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. 20 മിനിറ്റ് പിന്നെയും പഠിച്ചിട്ട് 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. അപ്പോൾ ടോട്ടൽ നമ്മൾ എങ്ങനെ പോയാലും ഒരു 1 അവർ അവിടെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കൊന്ന് ചെയ്തു നോക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ആ ഒരു കുറച്ചുകൂടെ ആ ഒരു കോൺസെൻട്രേഷൻ കൂടി എന്നൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് 25 മിനിറ്റ് തന്നെ ആക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 20 മിനിറ്റും പറ്റില്ലെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു 15 മിനിറ്റ് പഠിക്കുക. നിങ്ങൾ അതൊരു ടൈമർ യൂസ് ചെയ്തിട്ട് തന്നെ അങ്ങനെ ചെയ്യുക കേട്ടോ, എങ്കിലേ നമുക്കത് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ബ്രേക്കിൻ്റെ സമയത്ത് ഫോൺ എടുക്കാൻ പോകരുത്. അപ്പോൾ ആ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എന്നുള്ളത് 10 15 20 ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയെന്ന് ഇരിക്കും. അപ്പോൾ ആദ്യത്തെ ആ ഒരു കാര്യം അതാണ്, പോമഡോറോ ടെക്നിക്ക് യൂസ് ചെയ്ത് പഠിക്കുക. ഇനി രണ്ടാമത്തൊരു കാര്യം നിങ്ങൾ ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നതിന് മുമ്പ് മനസ്സിലാക്കി വെക്കേണ്ടത് identify your strong and weak subject. അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതെന്താണെന്നറിയോ, ചില ദിവസങ്ങളിൽ നമ്മൾ എത്ര നമ്മളെ കൊണ്ട് പഠിക്കാനിരുത്തിയാലും നമുക്ക് മടുപ്പ് തോന്നും. അപ്പം നിങ്ങൾക്ക് ഭയങ്കര വീക്കായിട്ടുള്ള, നിങ്ങൾക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റാണ് പഠിക്കാൻ എടുക്കുന്നതെങ്കിൽ അത് നിങ്ങളെ ബോറടിപ്പിക്കും. സോ ആ സമയത്ത് നിങ്ങളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ്, നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ്, നിങ്ങൾ പഠിച്ചാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സബ്ജക്റ്റ് വേണം എടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏതൊക്കെയാണ് നിങ്ങളുടെ സ്ട്രോങ് സബ്ജക്റ്റ്, ഏതൊക്കെയാണ് നിങ്ങളുടെ വീക്ക് സബ്ജക്റ്റ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക. Then അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് record key topics for revision. ഞാൻ എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണ്, ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ടെലിഗ്രാമിൽ ചില പ്രൈവറ്റ് ചാനൽ ഉണ്ടാക്കിയിട്ട് നമുക്കിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഇടാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ റെക്കോർഡിങ് ആപ്പിൽ നമ്മൾ പഠിച്ച ടോപ്പിക്സ് തന്നെ നമ്മൾ നോട്ടൊക്കെ എഴുതി പഠിച്ചത് വെറുതെ ഇരിക്കുമ്പോൾ, നിങ്ങളിപ്പോൾ ഇതിന് വേണ്ടി ഇരിക്കുന്ന സമയത്തല്ല, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചുമ്മാ ഒന്ന് റെക്കോർഡ് ചെയ്യുക. നമ്മുടെ സൗണ്ടിൽ നമ്മൾ നല്ല ഉച്ചത്തിൽ വായിച്ച് അങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലത് ഒന്നുകൂടെ ആഴത്തിൽ പതിയും. പിന്നെ അത് കൂടാതെ നമ്മളത് ഓർത്തിരിക്കാനുള്ള ഒരു ചാൻസും വളരെ കൂടുതലാണ്. Then നാലാമതായിട്ട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് don't skip revision. ഒരു കാരണവശാലും നിങ്ങൾ റിവിഷൻ എന്നുള്ള കാര്യം സ്കിപ്പ് ചെയ്യല്. ഇവിടെ നമ്മൾ പലയിടത്തും റിവിഷനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ആ റിവിഷൻ ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റില്ലെന്ന് വിചാരിക്കും, ഓക്കെ അത് പോട്ടെ. പക്ഷേ റിവിഷൻ ചെയ്യാൻ നമ്മളൊരു സമയം അലോട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ നോക്കുക. ആൻഡ് ഇനി അഞ്ചാമതായിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു സീക്രട്ട് ടിപ്പ് എന്നൊക്കെ പറയാം. അത് പക്ഷെ നമ്മൾ വീഡിയോയുടെ അവസാനമായിരിക്കും പറയുന്നത്, കാരണം ഇത് ഫുൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടിപ്പ് നിങ്ങൾ കാണണമെങ്കിൽ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ 4 കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. പിന്നെ നമുക്ക് ടൈം ടേബിളിലേക്ക് വരാം. ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ദിവസം വർക്കിംഗ് ആയിട്ടുള്ള ഒരാൾ ഒരു ദിവസം ഒരു 3 മണിക്കൂർ, ഒരു വർക്കിംഗ് ഡേ ഒരു 3 മണിക്കൂർ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് പഠിക്കുന്ന ഒരു ടൈം ടേബിളാണ്. ഓക്കെ, അപ്പം അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എന്നും ഒരു പുതിയ ടോപ്പിക്ക് പഠിക്കുക. അതായത് ഇപ്പം നിങ്ങൾ INC formation, Indian national കോൺഗ്രസിൻ്റെ രൂപീകരണം പഠിച്ചിട്ടില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ പുതിയ ടോപ്പിക്. ഇപ്പം നിങ്ങൾ ജോഗ്രഫിയിലെ നദികളെ പറ്റി, നമ്മുടെ കേരളത്തിലെ നദികളെ പറ്റി പഠിച്ചിട്ടില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ പുതിയ ടോപ്പിക്. നിങ്ങൾ എന്താണോ പഠിക്കാതിരിക്കുന്നത് അതാണ് നിങ്ങളുടെ പുതിയ ടോപ്പിക്. അപ്പോൾ ഈ പുതിയ ടോപ്പിക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ 1 മണിക്കൂർ മാറ്റിവെക്കണം. അതായത് 25 മിനിറ്റ് വീതം, 25 മിനിറ്റ് വീതം. അവിടെ ഒരു 10 മിനിറ്റ് പോവും, അത് കുഴപ്പമില്ല. 5 5 10 മിനിറ്റ് ബ്രേക്കായിട്ട് പോകും, അത് പോട്ടെ. എങ്കിലും നമുക്കത് 1 അവർ എന്ന് തന്നെ കൂട്ടാം. ഓക്കെ, അപ്പോൾ ഡെയിലി ന്യൂ ടോപ്പിക്സിന് വേണ്ടിയിട്ട് നിങ്ങളൊരു 1 അവർ മാറ്റിവെക്കണം. ഇനി ഈ 1 അവറിൽ നമ്മൾ ഈ എടുക്കുന്ന ടോപ്പിക്ക് ഏതൊക്കെയാണെന്നുള്ളതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ എന്താണ് സ്ട്രോങ് ആയിട്ടുള്ളതും വീക്ക് ആയിട്ടുള്ള സബ്ജക്റ്റ് മനസ്സിലാക്കണം. ഇപ്പോൾ ഹിസ്റ്ററി, എക്കണോമിക്സ്, ഇതിൽ ഒരെണ്ണം എനിക്ക് സ്ട്രോങ്ങും ഒരെണ്ണം എനിക്ക് വീക്കാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഹിസ്റ്ററി എനിക്ക് വളരെ ഇഷ്ടമാണ്, എക്കണോമിക്സ് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതൊരു കോംബോ ആയിട്ട് വേണം എടുക്കാൻ. ഒരെണ്ണം നമുക്കിഷ്ടമുള്ളതും ഒരെണ്ണം നമുക്ക് ഇഷ്ടമില്ലാത്തതും എടുക്കണം. അതേപോലെ ജോഗ്രഫി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, എനിക്ക് ജോഗ്രഫി ഇഷ്ടമാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്ടമല്ല എന്ന് വിചാരിക്കുക. അപ്പം ഈ ഒരു കോമ്പിനേഷൻ രീതിയിലെടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു 1 അവർ പഠിക്കുമ്പോഴും അത്ര മടുപ്പ് തോന്നില്ല. ആദ്യത്തെ 25 മിനിറ്റ് ഒന്നില്ലെങ്കിൽ നമുക്ക് പാടുള്ള സബ്ജക്റ്റ് നോക്കുക, then അടുത്ത 25 മിനിറ്റ് നമുക്ക് എളുപ്പമുള്ള സബ്ജക്റ്റ് നോക്കുക. ഇനി അതിൽ വേറൊരു ടിപ്പ് കൂടെ നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സബ്ജക്റ്റിനോട് ഇഷ്ടമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സിലബസ് എടുത്തിട്ട് അതിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുക. ഇപ്പം ഇവിടെ കണ്ടോ, ഹിസ്റ്ററി എക്കണോമിക്സ് നോക്കുവാണെങ്കിൽ എക്കണോമിക്സിനും 5 മാർക്കാണുള്ളത്, ഹിസ്റ്ററിക്കും 5 മാർക്കാണുള്ളത് അല്ലേ? എക്കണോമിക്സിൽ എന്താണ് വളരെ കുറച്ച് ടോപ്പിക്, ഞാനിപ്പോൾ പറയുന്ന ഒരു 10th മെയിൻസിൻ്റെ സിലബസ് പ്രകാരമാണ് കേട്ടോ. വളരെ കുറച്ച് ടോപ്പിക്ക് പഠിച്ചാൽ തന്നെ എന്താണ് എക്കണോമിക്സിൽ നമുക്ക് 5 മാർക്ക് നേടാം. എന്നാൽ ഹിസ്റ്ററിയിൽ നിന്ന് കേരള ചരിത്രം പഠിക്കണം, ഇന്ത്യ ചരിത്രം പഠിക്കണം, ലോക ചരിത്രം പഠിക്കണം, എന്നാലേ 5 മാർക്ക് നേടാൻ പറ്റുള്ളൂ. എന്ന് വെച്ചിട്ട് നമുക്ക് ഈ ഹിസ്റ്ററി വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എല്ലാ സിലബസിൽ എല്ലാത്തിലും ഇത് പഠിക്കാനുള്ളതാണ്. സോ അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ഒരു വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നത്, അതായത് കുറച്ച് പഠിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടുന്നത് അതേതാണ്? ഇക്കണോമിക്സ് ആണ്. Then അതിൻ്റെ കൂടെ ഹിസ്റ്ററി നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഹിസ്റ്ററി എടുക്കുക. അതേപോലെ ജോഗ്രഫി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷനും അതേ ഒരു കോംബോയാണ് വരുന്നത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ കുറച്ച് പഠിച്ചാൽ 5 മാർക്ക് കിട്ടും. പക്ഷേ ജോഗ്രഫി ആണെങ്കിലോ Kerala geography, Indian geography, world geography ഒക്കെ പഠിക്കാനുണ്ട്. പക്ഷേ നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം എപ്പോഴും അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ന്യൂ ടോപ്പിക്ക് എടുക്കുക. ക്ലിയർ ആയല്ലോ അല്ലേ? Then അടുത്തത് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും നിങ്ങൾ വിട്ട് കളയാമെന്ന് വിചാരിക്കരുത്. കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂർ മാറ്റിവെക്കുക. അതിപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ടെലിഗ്രാം ചാനലൊക്കെ നോക്കിയിട്ട് കറണ്ട് അഫയേഴ്സ് എഴുതിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പെയ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ആപ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് കേൾക്കുകയോ ക്ലാസ് എഴുതുകയോ ഒക്കെ ചെയ്യുക. ഇപ്പോൾ നോട്ടാണ് എഴുതിയെടുക്കുന്നതെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ നോട്ട് എഴുതിയെടുത്തെങ്കിൽ എന്ത് ചെയ്യുക, പിറ്റേ ദിവസം ഒരു അരമണിക്കൂർ അത് പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു യുക്തി പോലെ അത് ചെയ്യുക. പിന്നെ അരമണിക്കൂർ നോട്ട് എഴുതാൻ ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ നമ്മളൊരു ഡെയിലി കറണ്ട് അഫയേഴ്സ് എഴുതി പോകുന്ന ഒരാളാണെങ്കിൽ ഡെയിലി തന്നെ അങ്ങനെ അരമണിക്കൂർ ഒത്തിരി നമുക്ക് എഴുതാനുണ്ടാവില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു പത്രവാർത്തകൾ എന്ന് പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പ് നിങ്ങളൊന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം തന്നെ നമുക്ക് അരമണിക്കൂറൊന്നും എഴുതാനില്ല. നമ്മൾ ഡെയിലി എഴുതി പോവുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് 10 മിനിറ്റ് എഴുതാനുള്ളതേ ഉള്ളൂ. ബാക്കി നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ആ സമയം ഉപയോഗിക്കാം. അപ്പോൾ പുതിയ ടോപ്പിക്ക് പഠിക്കുന്നതിനെ പറ്റി പറഞ്ഞു, കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതിനെ പറ്റി പറഞ്ഞു. അടുത്ത മൂന്നാമത്തെ കാര്യമാണ് revision of an old topic. ഇതാണ് ഞാൻ പറഞ്ഞത്, സ്കിപ്പ് ചെയ്യരുത്, don't skip the step എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം നിങ്ങൾക്കൊന്നും പഠിക്കാൻ പറ്റിയില്ലെങ്കിലും അരമണിക്കൂറത്തെ റിവിഷൻ നിങ്ങൾ ഒഴിവാക്കരുത്. ഇനി ഈ അരമണിക്കൂർ എന്ത് റിവിഷൻ ചെയ്യണം? നിങ്ങൾ ഓൾറെഡി പഠിച്ച എന്തെങ്കിലും ഒരു ടോപ്പിക്ക് വേണം. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ തിങ്കളാഴ്ച ജോഗ്രഫിയിലെ അണക്കെട്ടുകൾ അല്ലെ, കേരളത്തിലെ അണക്കെട്ടുകൾ എന്ന് പറയുന്നൊരു ടോപ്പിക്ക് പഠിച്ചെന്ന് വിചാരിക്കാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് പഠിച്ചു, അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ആ വീക്ക് വേറെ വേറെ ടോപ്പിക്കൊക്കെ പഠിച്ച് ആ വീക്ക് തീർന്നു. പിറ്റേ ആഴ്ചയാകുമ്പോൾ, പിറ്റേ മൺഡേ ഒക്കെ ആവുന്ന സമയത്ത് ഞാനിപ്പോൾ വേറെ വേറെ പുതിയ ടോപ്പിക്കുകളൊക്കെ നമ്മുടെ ഡെയിലി ന്യൂ ടോപ്പിക്കിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ റിവിഷൻ എടുക്കേണ്ടത് ഏതായിരിക്കണം? ഞാൻ കഴിഞ്ഞ ആഴ്ച പഠിച്ച ആ ഒരു ടോപ്പിക്ക് ഈ ആഴ്ച റിവിഷൻ എടുക്കുക. അപ്പം മറ്റൊരു കാര്യം കൂടെ അവിടെ ശ്രദ്ധിക്കണം, നിങ്ങളവിടെ ഒരു മണിക്കൂർ കൊണ്ടായിരിക്കും ആ ഒരു ടോപ്പിക്ക് പഠിച്ചത്, പക്ഷെ നിങ്ങൾക്കത് റിവൈസ് ചെയ്യാൻ ഒരു 10 മിനിറ്റ് പോലും വേണ്ടി വരില്ല. ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ റിവിഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിവൈസ് ചെയ്യാൻ എടുക്കുന്നതാണ് എളുപ്പം. ഷോർട്ട് നോട്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റിവൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടോപ്പിക്ക് മാത്രമല്ല, ഈ അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ടോപ്പിക്കുകൾ റിവൈസ് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റുന്നതാണ്. ഓക്കെ, then നാലാമതായിട്ട് വരുന്ന ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇപ്പോഴത്തെ PSCയുടെ ട്രെൻഡ് അനുസരിച്ച് ഒരിക്കലും നമുക്കിതിനെ അവഗണിക്കാൻ പറ്റില്ല. കാരണം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും PSC ഓരോ ട്രെൻഡ് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യനൊക്കെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു 10 ക്വസ്റ്റ്യൻസ് അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും, daily 10 questions and related ഫാക്റ്റാണ് കേട്ടോ. റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചു പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു അരമണിക്കൂർ എടുക്കുക. ഇപ്പോൾ PSCയിലൊരു തുടക്കക്കാരോ അല്ലെങ്കിൽ പഠിച്ച് ഒരുപാട് എത്താത്തവരോടൊക്കെ ഒരിക്കലും ഞാൻ പറയില്ല ഒരു ദിവസം നിങ്ങളൊരു ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇരുന്ന് ചെയ്യൂ എന്നുള്ളത്. കാരണം അത് കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആണ്. വെറുതെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു പോയിട്ട് കാര്യമില്ല, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് പഠിക്കണം. അപ്പം നമ്മൾ സിലബസ് അത്രയും കംപ്ലീറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അതിൻ്റെ എല്ലാം തന്നെ നമുക്ക് പഠിക്കാനുള്ളതായിരിക്കും, എല്ലാ ക്വസ്റ്റ്യനും തന്നെ നമുക്ക് പഠിക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യമായിട്ട് ഒരു തുടക്കക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അധികം ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റീസെൻ്റായിട്ട് നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിലൊരു 10 ക്വസ്റ്റ്യൻ 10 ക്വസ്റ്റ്യൻ വീതം പഠിച്ചു പോവുക. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരിക. Then അഞ്ചാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അരമണിക്കൂർ സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുക. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമിന് സയൻസ് ഉണ്ടോ എന്ന് ഞാനിപ്പോൾ ഒരു ജനറൽ PSC exam വെച്ചിട്ട് പറയുവാണ് കേട്ടോ. അപ്പോൾ SCERT science അല്ലെങ്കിൽ SCERT science നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ SCERT social science ഒക്കെ തുടങ്ങും. അങ്ങനെ SCERT പാഠപുസ്തകത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരമണിക്കൂർ SCERTയുടെ സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് മാറ്റി വെക്കുക. ഇനി സയൻസ് നിങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുക. കാരണം സോഷ്യൽ സയൻസ് നിങ്ങളല്ലാതെ തന്നെ ബാക്കി ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ നമ്മുടെ ആ ഒരു ഡെയിലി ന്യൂ ടോപ്പിക്കിൽ പഠിച്ചു പോകുമ്പോൾ അത് നിങ്ങൾ പഠിച്ചോളും. അതുകൊണ്ടാണ് സയൻസിന് സെപ്പറേറ്റ് ആയിട്ട് സമയം പറയുന്നത്. അപ്പം ഇത്രയും ചെയ്യുമ്പോൾ തന്നെ എത്രയായി? 3 മണിക്കൂറായി. എന്നിട്ട് ഇനിയും നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ദിവസം ഇപ്പം ഇന്ന് ഇംഗ്ലീഷ് ആണെങ്കിൽ നാളെ മലയാളം, then അടുത്ത ദിവസം മാത്സ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല. ഇത് ഈ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഒരു കുറച്ച് നാൾ ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കവറപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചവരൊക്കെയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഡെയിലി ന്യൂ ടോപ്പിക്സ് ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 25 മിനിറ്റ്സ് ഒരു പുതിയ ടോപ്പിക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷോ മലയാളമോ അങ്ങനെ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇംഗ്ലീഷും മലയാളം മാത്സും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ബാക്കി മൊത്തത്തിലുള്ളത്, അതായത് ആ ഒരു GK ടോപ്പിക്സും ബാക്കി SCERTയും കറണ്ട് അഫയേഴ്സും ഒക്കെ എങ്ങനെയാണ് പഠിക്കണത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് 3 മണിക്കൂർ നമുക്ക് പഠിക്കാൻ കിട്ടുന്നത്. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ടൈം ടേബിൾ. ഇനി ഞാൻ പറഞ്ഞിരുന്നു അവസാനമായിട്ടൊരു ടിപ്പ് പറയാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? ആ ടിപ്പ് മറ്റൊന്നുമല്ല, അതായത് നമ്മൾ ഈ ഫസ്റ്റ് ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഡെയിലി ന്യൂ ടോപ്പിക്സ് പഠിക്കണമെന്ന്. അപ്പോൾ ഈ ഡെയിലി ന്യൂ ടോപ്പിക്സ് പഠിക്കുമ്പോൾ നമ്മൾ 25 മിനിറ്റ് ആണല്ലോ ഒരു ടോപ്പിക്ക് പഠിക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം ഞാൻ INC എടുത്തെന്ന് വിചാരിക്കും. അപ്പോൾ INC formation എന്നുള്ള ടോപ്പിക് എടുത്തെങ്കിൽ അത് ആ ഒരു മണിക്കൂർ കൊണ്ട് പഠിച്ചാൽ തീരണമെന്നില്ലല്ലോ. അപ്പോൾ പിറ്റേ ദിവസം എന്ത് ചെയ്യണം, INCയുടെ ബാക്കി പഠിക്കണം. അപ്പോൾ പിറ്റേ ദിവസം ഇപ്പോൾ തിങ്കളാഴ്ച നിങ്ങൾ INC formation കുറച്ച് പഠിച്ചിട്ട് ചൊവ്വാഴ്ച INC formation പഠിക്കാൻ എടുക്കുമ്പോൾ ആ തിങ്കളാഴ്ച പഠിച്ച കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് കൊണ്ടൊന്ന് ക്വിക്ക് റിവൈസ് ചെയ്യുക. Then ബാക്കി വരുന്ന 20 മിനിറ്റിൽ നിങ്ങൾ പുതുത് പഠിച്ചു. അപ്പോൾ ആ റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെമ്മറി പവർ വളരെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക ഇനി ഒരു സാറ്റർഡേ സൺഡേ ഒക്കെ ഇങ്ങനെ കംപ്ലീറ്റ് റിവിഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരത്തില്ല.
അപ്പോൾ അതാണ് ലാസ്റ്റ് പറയാനുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.